ഒരു മനുഷ്യന്റെ ഈമാൻ ശരിക്കങ്ങോട്ട് മനസ്സിലാവണമെങ്കിൽ, ഉലമാ പറയാണ്, ഒരു മനുഷ്യന്റെ ഈമാൻ ശരിക്കങ്ങോട്ട് ബോധ്യപ്പെടണമെങ്കിൽ തിന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ഈമാൻ കറകളഞ്ഞ ഈമാൻ മനസ്സിലാവുള്ളൂ. ജീവിക്കണത് ഒരു ഉസ്താദായിട്ട് ജീവിക്കുക, ചങ്ങാതിമാരൊക്കെ മുത്തഅല്ലിമീങ്ങളും ഉസ്താദുമാരും, തെറ്റ് ചെയ്യാൻ ഒരവസരമില്ല, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ എന്ത് ചെയ്യുന്നുണ്ട് ഇയാൾ, അവിടെ ഈമാൻ ഇങ്ങോട്ട് ശരിക്കാണ്ട് പുറത്തു വരുള്ളൂ. മറ്റേതൊക്കെ ഒപ്പിക്കലാ, അങ്ങനെയൊക്കെ സംഭവിക്കും. ഞാൻ മനസ്സിലാക്കാറുണ്ട് നിങ്ങളുടെ ജീവിതം, ഇപ്പോൾ നമ്മുടെ ഉസ്താദ്മാരും മുലമാരൊക്കെ ഉള്ളവരെ പറ്റിയല്ല, സാധാരണ നമ്മുടെ നാടന്മാരെന്നൊക്കെ പറയില്ലേ, നിങ്ങളെ പറ്റി ഞാൻ അങ്ങനെയല്ല പറയുന്നത്, നിങ്ങളൊക്കെ എക്സിക്യൂട്ടീവുകളാ, വി ഐ പികളാ. നിങ്ങൾ ജീവിക്കുന്ന ലോകം, നിങ്ങളുടെ റൂമിൽ കൂടെ കിടക്കുന്നവർ, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കൂടെ പഠിച്ചവർ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, പല രാജ്യക്കാർ, പല തോന്നിവാസക്കാർ, പല രീതിയിലും ചിന്തിക്കുന്ന ആളുകൾ, അവർക്കിടയിൽ നിന്നിട്ട് നിങ്ങൾ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുന്നുണ്ടോ? മുത്തുമണികളാണ്. ഇതാണ് ഈമാൻ. അല്ലാതെ പള്ളിയിലാണ് ജോലി, പള്ളിയിൽ തന്നെ കടന്നുറങ്ങല്, പള്ളിയിലുള്ളവരെ കാണുള്ളൂ, അവിടെ നിന്ന് കള്ളുപിടിക്കാൻ അവസരമില്ല, പെണ്ണ് പിടിക്കാൻ അവസരമില്ല, തോന്നിവാസത്തിന് ചാൻസ് ഇല്ല, കുഴപ്പമൊന്നുമില്ല. തിന്മകളെന്ന് വിട്ടുനിന്നു എന്നുള്ള കൂലി അവർക്ക് കിട്ടാൻ പോണില്ല. കാരണം they were not exposed to sin. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടില്ലല്ലോ. അവസരങ്ങൾ കിട്ടുമ്പോ പാളുന്നുണ്ടോ? ഇതാ വിഷയം. അപ്പോ നിങ്ങളുടെ ഈമാൻ കനപ്പെട്ട ഈമാനാണ്, കനപ്പെട്ട. അത് അള്ളാഹു അങ്ങനെ തന്നെ നമ്മളെല്ലാവർക്കും അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അതാണ് അവർ നിങ്ങൾ ജീവിക്കുന്ന കൂട്ടുകെട്ടുകളും ഇതിന്റെ ഇടയിലാണ് നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. അതാണ് ആവശ്യം, അതാണ് ആവശ്യം.
സ്വഹാബത്തിനോട് പറയാണ്, സ്വഹാബികളെ, രാത്രി നിങ്ങൾ നിന്ന് നിസ്കരിക്കുന്ന പോലെ ഖിയാമുല്ലൈൽ നിസ്കരിച്ചവരാണവർ. റമളാനിലൊക്കെ ഭയങ്കരമായ സജീവമാണ്. റമളാന്റെ അവസാനത്തെ പത്ത് പള്ളിയിൽ എഴുന്നേറ്റ് പോന്നിട്ടില്ല. ശരിയാണ്. യഖൂമൂന കമാ തഖൂമൂൻ വയുസല്ലൂന കമാ തുസല്ലൂൻ. നിങ്ങൾ നിസ്കരിക്കുന്ന പോലെ അതിലേറെയോ നിസ്കാരക്കാരാണ്. ഒക്കെ ശരിയാണ്. എന്താ പ്രശ്നം? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. അല്ലാഹുവിന് തിന്മ ചെയ്യാനൊരു അവസരം കിട്ടിയാൽ അവരത് മുതലെടുക്കും. നിസ്കാരം നോമ്പൊക്കെ ക്ലിയറാണ്, ഭയങ്കര ഉഷാറാ. പക്ഷേ ആരാരും അറിയാത്ത രീതിയിലൊരു തിന്മ നടക്കുമെന്നറിഞ്ഞാൽ, ഒരു കള്ളത്തരം, ഒരു മോഷണം, ഒരു മുക്കല്, ഒരു പൊക്കല്, ആ ഒരു മദ്യപാനം, ഒരു വ്യഭിചാരം, ആരാരും അറിയില്ലാത്തൊരു അവസരം അവർക്ക് വന്നാൽ ഇൻതഹു ഇൻതഹകൂഹ, അവരതിനെ പൊളി, അള്ളാന്റെ ഹറാമിന് അവർ പിച്ചു ചീന്തും. അവസരം കിട്ടിയിട്ടില്ല, മനസ്സിലുണ്ടായിരുന്നു ഒരു ചാൻസ് കിട്ടിയാൽ ആ എന്നോടൊരു I love you എന്നൊരു പെണ്ണും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാൽ ഞാൻ അവളെ കൂടെ പോവുമായി, ഇതാ അവന്റെ നിയ്യത്ത്. പിന്നെ അവൻ ചെയ്ത അമലൊന്നും അള്ളാഹ്ക്ക് വേണ്ട. സുബ്ഹാനല്ലാഹ്. തെറ്റ് അവസരം ഉണ്ടായാൽ ഞാൻ ചെയ്യും, ഇതാണ് മനസ്സിന്റെ ഉള്ളിലിരിപ്പ്. ഇത്തരക്കാർ തിഹാമ മലകളോളം വരുന്ന അമലുകളുമായിട്ട് വന്നാൽ പോലും യജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ, പൊടിയാക്കി കളയുന്ന. എന്തേ? ഇതൊക്കെ അമലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ കൽബിന്റെ ഉള്ളിൽ അള്ളാഹിനെ പറ്റി ബോധമുണ്ടായിട്ടില്ല. അതാണ് വിഷയം. വലിമൻ അന്ന് ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വന്നു പോകും. ഉമർ തങ്ങൾക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ലൊരു സുമുഖനായ ചെറുപ്പക്കാരൻ. നിസ്കാരത്തിന്റെ അവ്വല സഫിൽ കാണും. വകാന യതഫഖദുഹു ഉമർ ഇദാ ഗാബ. അവർ വരാതിരുന്നാൽ ഉമർ തങ്ങൾ ചോദിക്കും, അല്ല എവിടെ ചെറുപ്പക്കാരൻ എവിടെ എന്ന് ചോദിക്കും. അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പോകുമ്പോഴാ, ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പോവാൻ, അപ്പോഴാ ഒരു പെണ്ണ് മുമ്പിൽ വന്ന് പെട്ടത്. ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, അജബ്തനി ഇന്നി ഉഅ്ജിബ്തു ബിക. അതിനെ പച്ച മലയാളത്തിൽ അർത്ഥം പറഞ്ഞാൽ, പച്ച ഇംഗ്ലീഷിൽ പറഞ്ഞാൽ I love you, ഇതാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഉഅ്ജിബ്തു ബിക എന്നൊക്കെ നല്ല അറബിയാണ്, നല്ല ക്ലാസിക്കൽ ലാംഗ്വേജ് ആണത്. ഉഹിബ്ബുക എന്നൊക്കെ പറഞ്ഞ പോലെ ഉഅ്ജിബ്തു ബിക, എനിക്ക് ആ I mad of you, ഞാനാകെ. ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇത്തഖില്ലാ, നീ അള്ളാഹിനെ പേടിക്ക് പെണ്ണേ, അള്ളാഹുവിനെ പേടിക്ക്. ചെറുപ്പക്കാരി പെണ്ണ്, രാത്രിയാണ്, ഇന്നത്തെ പോലെ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നുമില്ലല്ലോ. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള മദീനയുടെ പ്രാന്തപ്രദേശം ഓർത്തു നോക്കുക. മദീന ചെടികളും മരങ്ങളും ഈത്തപ്പനകളുള്ള നാടാണ്. അവിടെ വെച്ചാ ചോദിക്കുന്നത്, എനിക്ക് ഹാജ, എനിക്ക് നിന്നിൽ നിന്നൊരാവശ്യമുണ്ട്. എന്ത് ആവശ്യം? തുസിബ് മിന്നി, എന്നിൽ നിന്ന് നീ എടുക്ക് എന്ന് പറഞ്ഞാൽ നീ എന്നെ പ്രാപിക്ക്, വ്യഭിചരിക്ക് എന്നാ പറഞ്ഞത്. മാനല്ലാ, ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞു. പക്ഷെ പെണ്ണുങ്ങൾ ഭയങ്കരാണെന്നാ, അവർക്ക് ചില ടെംപ്റ്റേഷൻ ഭയങ്കരാണ്. ഇവര് വല്ലാണ്ടങ്ങ് ലൂർ ചെയ്തു. ചെറുപ്പക്കാരനെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ചെറുപ്പക്കാരൻ വീഴാൻ പോവാണ്. ഏറ്റവും വലിയ അത്ഭുതം, ചരിത്രം പൂർത്തിയാക്കുന്നതിന്റെ മുമ്പ് ഇങ്ങനെയൊക്കെ നിസ്കരിച്ച് നടക്കുന്ന ആളുകൾക്ക് പോലും പരീക്ഷണങ്ങൾ വരുമ്പോ പതറിപ്പോകാം. അതാണ് വിഷയം.